നമസ്കാരം. പല സാഹചര്യങ്ങളിലും പാകിസ്ഥാനെ മുൾമുനയിൽ നിർത്തുന്ന ഭാരതത്തെയാണ് നമ്മൾ കാണുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാൽ ഉന്നയിച്ചും ഭീകരതയെ വളർത്തുന്ന പാകിസ്ഥാനെ അടപടലം തേച്ചൊട്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരാവേശത്തിൽ ഇന്ത്യക്കെതിരെ തിരഞ്ഞിട്ട് അവസാനം ഒന്നും ചെയ്യില്ലെന്ന് നിലവിളിക്കുന്ന പാകിസ്ഥാനെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടിയന്തരമായി ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് ആവശ്യപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെ നിർത്തിപ്പൊരിച്ച് ഭാരതം. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ഇന്ത്യ പറഞ്ഞു. ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷാണ് പാകിസ്ഥാനെ തുറന്നുകാട്ടിയത്. പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിന്തുണക്കാരാണ്. ഇന്ത്യക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് പാകിസ്ഥാൻ വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുന്ന പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. സിവിലിയന്മാരുടെ സുരക്ഷയെക്കുറിച്ച് പാകിസ്ഥാൻ പ്രതിനിധി നടത്തിയ അഭിപ്രായത്തിന് മറുപടിയായി യു എസിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷ് ശക്തമായിട്ടാണ് തിരിച്ചടിച്ചത്. തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ പാകിസ്ഥാൻ ഒരു വേർതിരിവും കാണിച്ചിട്ടില്ലെന്നും അത്തരമൊരു രാജ്യത്തിന് സാധാരണക്കാരുടെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ലെന്നും പി ഹരീഷ് പറഞ്ഞു. പല വിഷയങ്ങളിലും പാകിസ്ഥാൻ പ്രതിനിധി ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഞാൻ നിർബന്ധിതനായിരിക്കുന്നുവെന്നും പി ഹരീഷ് പറഞ്ഞു. പതിറ്റാണ്ടുകളായി അതിർത്തികളിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരാക്രമണങ്ങൾ ഇന്ത്യ നേരിടുന്നുണ്ട്. മുംബൈ നഗരത്തിനെതിരായ ഭീകരമായ ആക്രമണം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തതുവരെയുള്ള സംഭവങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. നമ്മുടെ അഭിവൃദ്ധി, പുരോഗതി, മനോവീര്യം എന്നിവയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാകിസ്ഥാൻ ഭീകരതയുടെ ഇരകൾ പ്രധാനമായും സാധാരണക്കാരായത്. അത്തരമൊരു രാജ്യം സ്വന്തം പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത് പോലും അന്താരാഷ്ട്ര സമൂഹത്തിന് അപമാനമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. കൂടാതെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പാകിസ്ഥാൻ ആവർത്തിച്ച് പൗരന്മാരുടെ സംരക്ഷണം ഉപയോഗിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച കുപ്രസിദ്ധ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ മുതിർന്ന സർക്കാർ, പോലീസ്, സൈനിക ഉദ്യോഗസ്ഥർ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് നമ്മൾ അടുത്തിടെ കണ്ടു. തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിവ് കാണിക്കാത്ത ഒരു രാജ്യത്തിന് പൗരന്മാരുടെ സംരക്ഷയെക്കുറിച്ച് സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ഈ മാസം ആദ്യം പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യമിട്ടിരുന്നു. ഇരുപതിലധികം സാധാരണക്കാർ കൊല്ലപ്പെടുകയും എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, കോൺവെന്റുകൾ എന്നിവയുൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചു. ഇത്തരം പെരുമാറ്റത്തിന് ശേഷം ഈ സ്ഥാപനത്തിൽ പ്രസംഗിക്കുന്നത് വെറും കാപട്യമാണ്. ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നയത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ചു നിൽക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതുവരെ വേരോടെ പിഴുതെറിയുകയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Web desk Tatwamayi News.